രഹസ്യങ്ങൾ. ആ, എന്താണത്?
ഇതെന്താണിത്?
അത് ഒന്നുമില്ലേ?
ഇതിന്റെ അകത്തൊന്നുമില്ല. അച്ഛ ചുമ്മാ ഇരി. ഇതിന്റെ അകത്ത് ചുമ്മാ ഓരോന്നെ പറഞ്ഞിട്ടാ, അതിനുള്ളിലൊന്നുമില്ല.
എന്നാലും അതെ, എന്നാലും നവീന്റെ വീട്ടിൽ ഞങ്ങൾ വന്നത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നവീന് തന്നെ എന്തൊക്കെയോ ഇതിന്റെ പിന്നിലുണ്ടോ.
അല്ല, ഞാനും ആലോചിച്ച കാര്യം അതിന്റെ ഉള്ളില് ആ
നവീൻ പേടിച്ചു പോയി,
പേടിച്ചു പോയി.
ഞാനും വിചാരിച്ച്
ആ,
പെറ്റുണ്ടോന്ന്, പല്ലി പാറ്റ എന്ത് സാധനം.
ആ ഞാൻ ഞാൻ ഡൗട്ട് അടിച്ചിരിക്കണം.
എന്തോ ഉണ്ടോ അതിന്,
ഇനി ഇങ്ങനെ കുറച്ചിങ്ങനെ പൊങ്ങിക്കണപ്പോ ഞാൻ വിചാരിച്ചു ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും കൊണ്ടുപോയി വെച്ചോ, ആ എന്തെങ്കിലും ഒപ്പിച്ചോന്നൊരു ഡൗട്ട്.
എന്തോ ഉണ്ടോ, ഞാൻ അറിയാതെ അച്ഛനും അമ്മയും എന്തെങ്കിലും ചെയ്തോ. പക്ഷെ നവീൻ ഞാൻ കേട്ട കാര്യമാണ്, നെറ്റിപ്പട്ടം ഭയങ്കരമായിട്ട് നവീൻ ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അതാണ് എന്തോ നവീന്റെ ഒരു സക്സസിന്റെയോ അല്ലെങ്കിൽ
തീർച്ചയായിട്ടും നെറ്റിപ്പട്ടം നമ്മുടെ വീടിന്റെ മുമ്പിൽ വെക്കുന്നത് ഒരു ഐശ്വര്യമാണ്.
ഉം ഉം
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആനച്ചന്തം, ആനക്ക് ഒരു ഭംഗി കൊടുക്കുന്ന നെറ്റിപ്പട്ടമാണല്ലോ.
ഉം ആ
തീർച്ചയായിട്ടും ഉത്സവത്തിനെ കണ്ടില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ മൊത്തത്തിലൊരു ഭംഗി.
അപ്പൊ ഈ നെറ്റിപ്പട്ടം ഇവിടെ ചാർത്തിയിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
ഇത് ഒരു ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ട്.
ഇതോ ട്വന്റി ഫൈവ് ഇയേഴ്സ് ആയിട്ടുള്ളതാണോ ഇത്?
പിന്നെ നമ്മളത് ഫുള്ള് ക്ലീൻ ചെയ്ത് എല്ലാ മാസവും നീറ്റാക്കി ക്ലീൻ ചെയ്യും.
ഓ അല്ലേ, എന്തൊക്കെയല്ലേ പറയണ്ടെന്ന്
വെറുതെ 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 എന്താ അത് എത്ര നാളെ എനിക്ക് എനിക്കറിയില്ല സത്യം, എത്ര നാളായിട്ടാണ് അത് ഇവിടെ ഇരിക്കണത്.
കൊച്ചു കല്ലേ അത്രയൊന്നുമില്ല. ആന്റിയുടെ അടുത്ത് ചോദിക്കട്ടെ.
അതൊന്ന് കട്ട് ചെയ്യൂ.
ആ ആ കട്ടിയൊന്നുമില്ല, ഇതൊക്കെ കയറിപ്പോളൂ.
അതെ, വീട്ടിലൊരെണ്ണം ഉണ്ട്. ഇപ്പൊ ഇതൊരു പത്ത് കൊല്ലമായിട്ടേ ഉള്ളൂ.
പത്ത് കൊല്ലം കണ്ടു.
പത്ത് കൊല്ലം പത്ത് കൊല്ലം കറ പത്ത് കൊല്ലം
അപ്പം എന്തൊരു മസാലയാണ് എന്റെ നവീൻ നിങ്ങൾ ആഡ് ചെയ്യണത്,
ഇന്റർവ്യൂവിൽ ഒന്ന് കയറ്റി നോക്കിയതാ
അല്ലെങ്കിലും ഇത് ഇരുപത് കൊല്ലാന്ന് പറഞ്ഞാ പ്രേക്ഷകര് അടിക്കും.
വിശ്വസിക്കോ?
ഞാനൊന്ന് കൈ നിട്ട് നോക്കി, പക്ഷെ പൊളിഞ്ഞുപോയി.
അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് വെക്കുന്ന ഓരോ സ്റ്റെപ്പിലും നമ്മൾ ഇങ്ങനെ പൊളിക്കാൻ ഇങ്ങനെ ശ്രദ്ധിക്കണം.
എന്നെ പൊളിക്കാനായിട്ട് വന്നേക്കണാണ്.
പക്ഷെ ഇല്ല ആന്റി, നമ്മൾ അങ്ങനെ കേട്ടു അത് ഈ ഒരു നെറ്റിപ്പട്ട് അത് നമ്മുടെ ഓരോരുത്തരുടെ വിശ്വാസം ഇഷ്ടം ഇത് പറയുന്ന പോലെയൊക്കെ ആയിരിക്കും.
അതെ,
പക്ഷെ അത് വെച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഇപ്പൊ നവീന്റെ ലൈഫിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്കാണെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ടാണോ വെണ്ണലയിലെ വീട്ടിൽ നെറ്റിപ്പട്ടം വെച്ചത്?
സത്യത്തിൽ നെറ്റിപ്പട്ടം ഒരു ഗിഫ്റ്റായിട്ട് ഞങ്ങക്ക് കിട്ടിയതാണ്.
ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാ.
ഓക്കെ,
പിന്നെ അതിന് ഇതിന് അതിന്റെ പുറകിൽ മീൻസ് അവിടെ പോയിട്ടും
ഇപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്കൊരു വിശ്വാസം കേട്ടാ.
ആ
രമ്യ അങ്ങനെ പറഞ്ഞു, രമ്യയുടെ വീട്ടിലുണ്ടാ?
എന്റെ വീട്ടിലുണ്ട്.
അല്ല, അത്
ഉണ്ട്.
ആ
കണ്ടാ,
വെച്ചതിന് ശേഷം രണ്ട് അവാർഡൊക്കെ കിട്ടിയല്ലോ. അപ്പൊ പിന്നെ വിശ്വസിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ അത് എന്തുകൊണ്ട് എന്തുകൊണ്ട് വരുന്നില്ല
പറ്റില്ല.
അതാണ്
പക്ഷെ എന്നാലും ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ മസാല ഇത്ര ഇട്ട മനുഷ്യനല്ലേ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ബിഗ് ബോസിൽ പോയിട്ട് ആൾക്കാർ പറയുന്നുണ്ട് എന്തൊരു എക്സ്പ്രഷൻ ആണ് നവീൻ ഇടുന്നത്, എന്റെ അമ്മ എന്തൊരു ഇമോഷണൽ ആണ്.
വരുന്നില്ല എന്നിങ്ങനെ ആ പറ. അത് കൊടുക്കാനായിട്ട് അത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാ.
നവീന് വാക്കുകൾക്ക് ക്ഷാമമാണ്.
ക്ഷാമമായിരുന്നു, വാക്കുകൾക്ക് ഭയങ്കര ക്ഷാമമായിരുന്നു. അത് എക്സ്പ്രഷനിലൂടെ, ഓക്കെ ഓക്കെ എക്സ്പ്രഷനിലൂടെ ആയിരുന്നു അത് എന്താ പറയുന്നത്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അവർ ഈ ഫ്രെയിമും കൂടെ ഒക്കെ ഒന്ന് കാണട്ടെ. ആ ആ
ആ, എല്ലാം അതെ.
ഇതാക്കിയത്, സെറ്റാക്കിയത്.
മുൻശുണ്ടിക്കാരനാണോ പൊതുവെ?
ആ പിന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ആവശ്യമുള്ളതിനൊന്നും ഇല്ല.
ആണോ? മുൻശുണ്ടിയുണ്ട്. ആ ശുണ്ടി എടുക്കൂല, ആവശ്യമില്ല.
അതാണ് അവിടെ സംഭവിച്ചത്.
അപ്പൊ അങ്ങനെ ഡെയിലി ബേസിസിൽ ശുണ്ടി ഉണ്ടാവില്ലേ?
പിന്നെ
അപ്പൊ ഇന്നിപ്പോ ശുണ്ടി എടുത്ത് എന്ത് കാര്യത്തിനാ?
ഇന്നിപ്പോ ഞാൻ ഇച്ചിരി ലേറ്റ് ആയി വരാൻ.
അപ്പൊ അതിന് ശുണ്ടി എടുത്തു.
അല്ല, എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്ക സമയങ്ങളിലും ഞാനാണ് ലേറ്റ് ആവുന്നത്.
ആ
പുള്ളിക്കാരിയാണ് എപ്പോഴും അതിനെക്കുറിച്ച് എപ്പോഴും എന്നെ
അല്ല, ഒരു പ്രാവശ്യം നമുക്ക് തിരിച്ച് കൊടുക്കാൻ അവസരം കിട്ടുമ്പോ
ആ
കിട്ടിയ കിട്ടിയൊരു അവസരം വരുന്നത്.
കൊടുക്കുക.
അപ്പൊ ഞാനും ആലോചിച്ചു ഇന്ന് കിട്ടിയൊരു അവസരമാണ്, എന്താ ലേറ്റ്, അവരെത്ര നേരമായി വന്നേക്കണേന്ന് അറിയോ?
കൊടു വെറുതെ ആക്കിയില്ല. ആ ആ
പുള്ളിക്കാരി അവിടെ എന്റെ മറ്റ് താമസിക്കുന്ന വീട്ടിലായിരുന്നു. അപ്പൊ
എന്നിട്ട് എന്നെ കൂട്ടാണ്ടങ്ങ് പോന്നു.
ആ ആണോ?
ആ കൂട്ടാണ്ട് പോന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ
ആ ഓ
അപ്പുവിന് വേഗം വരണം എന്ന് പറഞ്ഞ് അപ്പു പറഞ്ഞുകൊണ്ടാണ്.
അതെ
അതെ, അതും ആ മോന്റെ തലയ്ക്ക്
ഇനി അതെ തന്നെ, ആന്ന് പറഞ്ഞോക്കെ ആന്ന് പറഞ്ഞേക്കെ, അല്ലെങ്കിൽ പണി പാളും.
അതെ
അല്ല, എന്നാലും നിങ്ങൾ ബിഗ് ബോസിൽ പോയിട്ടേ ശുണ്ടി എടുക്കണ്ട, അല്ലെങ്കിൽ ഇമോഷൻസ് എല്ലാം ഇങ്ങനെ.
അല്ല, ബിഗ് ബോസ്, ബിഗ് ഞാൻ പറയില്ലേ, ബിഗ് ബോസ് എന്ന് പറയുന്നത് അവിടെ കൊണ്ട് ശുണ്ടിയെടുക്കുക, അവിടെ കൊണ്ട് ബഹളം ഉണ്ടാക്കുക, അതല്ല.
ആ
അതൊരു മുപ്പത്തഞ്ച് ദിവസം അവിടെ നിന്ന് സമാധാനമായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു.
ആ ആ
മുപ്പത്തഞ്ചാമത്തെ ദിവസത്തിലൂടെ ആയപ്പോഴേക്കും എൻ്റെ സമാധാനമൊക്കെ പോയി. കാര്യം ആ പ്രോ ആ ഒരു ഷോ അങ്ങനത്തെ ആണല്ലോ, നമ്മൾ എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്നു, എത്രത്തോളം പ്രൊവോക്ക് ചെയ്യുന്നു, അതിൻ്റെ അപ്പുറമാണ്.
ആ ഉം
ഇപ്പൊ എന്ന് പറഞ്ഞ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് വൈഫിനോട് പറഞ്ഞിട്ടാ പോയത്, കൂടിപ്പോയി രണ്ടാഴ്ച അതിൻ്റെ അപ്പുറം ഞാൻ നിൽക്കൂല എന്ന് പറഞ്ഞു.
ആ അതിനപ്പുറം നിക്കൂല
പക്ഷെ എന്തോ എൻ്റെ
ഞാൻ പറഞ്ഞു ആവശ്യമില്ലാത്ത വാക്കുകൾ പറയരുന്നു, പക്ഷെ ഒന്നും പറഞ്ഞില്ല അവിടെ പോയിട്ട്.
ആ ആ
അല്ല എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അല്ല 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 അത് അതിനൊരു ഇതുണ്ട് കേട്ടോ.
ഒന്നും മിണ്ടാണ്ടങ്ങായിപ്പോയോ?
കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോകുന്നതിന് മുമ്പ് ശ്രീനിഷ്, പേളി മണി, പിന്നെ അതൊരു മണിക്കൂട്ടനൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു, എൻ്റെ ബ്രോ ബ്രോന്റെ സ്വഭാവം അവിടെ കാണിക്കരുത്, തിരിച്ചിറങ്ങേണ്ടതാണ്, തിരിച്ചിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ള സ്നേഹം കൂടി ഇല്ലാണ്ടാവൂട്ടാന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പൊ ഞാനാകെ ഞാൻ എന്താ പറയേണ്ടത്, അവിടെ പിന്നെ വേറെ സ്ക്രിപ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ.
ഉം
പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ പിടിച്ചിങ്ങനെ നിന്ന്, കാര്യം എന്താ പറയാ, എന്തെങ്കിലും ഒരു വാക്കിന്റെ വായിന്ന് വരും തെറിയായിട്ട്.
ഉം ഉം
പക്ഷെ ഒരു തെറി വന്ന് അതിൻ്റെ ഉള്ളിൽ അത് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അത് ഞാൻ വളരെ പതുക്കെയാണ് പറഞ്ഞത്, പക്ഷെ എങ്ങനെയൊക്കെയോ പൊക്കി കയറ്റിട്ട് മൈക്കൊണ്ട് എത്ര പതുക്കെ പറഞ്ഞിട്ട് സാധനം പുറത്തോട്ട് വന്നു.
എന്നാലും കേട്ടു, മൈക്കുണ്ടല്ലോ, എത്ര പതുക്കെ പറഞ്ഞാലും നിങ്ങടെ.
അപ്പൊ പറഞ്ഞതാണ്, അതിപ്പോ ആ ഒരു തേർട്ടി ഫൈവ് ഡേയ്സിന്റെ ഇതല്ലേ, ബിഗ് ബോസ് അല്ലല്ലോ നമ്മുടെ ലൈഫ്.
ആ അല്ല, എന്നാലും ഒരു തേർട്ടി ഫൈവ് ഡേയ്സ് ഇങ്ങനെ നിങ്ങളുടെ വ- ഇതുപോലെ നമ്മളല്ലാണ്ടാവുകയാണ് കുറെ സമയങ്ങളിലെങ്കിലും, അല്ലേ?
അല്ല, ഞാൻ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു, ഉള്ള കാര്യം പറയുന്നത്. ഞാൻ ഫുള്ള് അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു.
അതെ.
ഇവരൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ഇതാക്കി വെച്ചേക്കണുണ്ട്.
ഉം
കാര്യം ഞാൻ ചിന്തിക്കുന്ന പറഞ്ഞാൽ പുറത്ത് ഇവര് വൈഫ് കുട്ടികളൊക്കെ ഫാമിലിയൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ.
ഉം
അപ്പൊ ഈ പറഞ്ഞ പോലെ അതിന് സൈബർ ബുള്ളിങ് ഒക്കെ ഭയങ്കരമാണ്, ഭീകരമാണ്.
അതെ.
കാര്യം ഞാൻ ഇത്രയും ഇത്ര അധികമൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അത് കുറച്ച് ചെയ്തിട്ട് തന്നെ എനിക്ക് ചീത്ത വിളിയുടെ ചീത്ത വിളിയായിരുന്നു. കാര്യം ഈ പി ആർ വർക്കും ഫാൻസ് ഫാൻ ഫോളോവേഴ്സ് കുറെ അങ്ങനത്തെ ആ ഒരു ടൈമിലുണ്ടാവും.
ഉം
ഒരു മൂന്നാലഞ്ച് മാസം വരെയും അതിന് കുറെ ആൾക്കാരും കുറെ പിള്ളേരൊക്കെ ഉണ്ടാവും.
ഉം
പക്ഷെ എന്താ പറയാ, ഓർപ്പിക്കല്ല അതൊന്നും, അതേ എനിക്ക് പറയാനുള്ളത്.
ആണല്ലേ? ഓക്കെ. അപ്പൊ അതിൽ നിന്ന് ഇറങ്ങിയപ്പം തേർട്ടി ഫിഫ്ത്ത് ഡേ അതിൽ നിന്ന് ഇറങ്ങിയപ്പം ശരിക്കും നവീൻ ഒരു റിലാക്സ്ഡ് ആയിരുന്നോ?
റിലാക്സ്ഡ് ആയിരുന്നില്ല. തേർട്ടി ഫിഫ്ത്ത് ഞാൻ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി മുപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞ് ഇറങ്ങി ഞാൻ നേരെ പുറത്തോട്ട് വന്നിട്ട് ഞാൻ ഈ പറയാനുള്ള തെറികൾ മുഴുവനും ഞാൻ ആ കാരവണിലിരുന്ന് ഞാൻ ആ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എല്ലാവരും ഒന്ന് പുറത്തു പോകുന്നു പറഞ്ഞു.
ആ
പിന്നെ കുറെ ചീത്ത അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഒരു നമ്മളിങ്ങനെ ഉള്ളിലിങ്ങനെ ഒതുക്കി വെച്ച് എത്രയാന്ന് വെച്ച് പിടിച്ചു വെക്കും നമ്മള്, ഇവിടെ അല്ല ഇവിടെ ഉള്ളിൽ.
ഉള്ളിൽ ഒതുക്കി. ആ ആ ആ മനസ്സിലായി.
അപ്പം എന്താ പറയണ്ടത്, അത് ഒരു ഒരു മാസം കഴിയുമ്പോഴേക്കും നമ്മൾ ഓക്കെ ആവും. കാര്യം നമ്മൾ വേറൊരു ഇതിൽ നിന്നാണല്ലോ വന്നേക്കണത്, സെറ്റപ്പിൽ നിന്നാണല്ലോ വന്നേക്കണത്.
ആ ഓക്കെ. എന്നാലും അപ്പം അതെ, ഭയങ്കര ഒരു സിറ്റുവേഷനിലായിരുന്നു അന്നേരം.
പിന്നെ അയ്യോ എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം, ഞാൻ ആ അതെ അതെ എങ്ങനെ ഇങ്ങോട്ട് പോണ ടെറസിന്റെ മുകളിലോട്ട് പോണ
അപ്പൊ നമുക്ക് നടക്കാം, നമ്മളെ കൊണ്ടുപോകും. ആ നവീൻ കൊണ്ടുപോകും. നമ്മൾ ഇനി എങ്ങോട്ടാ പോണത്?
നമ്മൾ ടെറസിലേക്ക് പോകുന്നതായിരിക്കും.
ടെറസിന്റെ മുകളിലോട്ട് പോണ അതല്ലേ കുറച്ചുകൂടി നല്ലത്.
ആരോഗ്യത്തിന് നല്ലത്. എന്നാ പിന്നെ നമുക്ക് ടെറസിലേക്ക് അതെ.
അതെ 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 ടെറസിന്റെ മുകളിലാകുമ്പോ കുറച്ചും കൂടെ രസമായിരിക്കും.
നിരവധി പരമ്പരകളിലൂടെയും ഗെയിം ഷോകളിലൂടെയും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ ആളാണ് നവീൻ അറയ്ക്കൽ. അമ്മ, പ്രണയം, സീത, ബാലാമണി എന്നീ സീരിയലിലൂടെയൊക്കെയായിരുന്നു നവീന്റെ തുടക്കം. ജാനിയിലെ വില്ലനായിട്ടാണ് നവീൻ കൂടുതലും തിളങ്ങിയത്. ചുരുങ്ങിയ സിനിമകളിൽ മാത്രമാണ് അഭിനയിക്കാൻ കഴിഞ്ഞതെങ്കിലും മിനി സ്ക്രീനിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാനും താരത്തിന് സാധിച്ചിട്ടുണ്ട്. കൂടുതലും വില്ലൻ വേഷങ്ങളിലാണ് എത്താറുള്ളത്. എങ്കിലും പ്രേക്ഷകർക്ക് താരത്തോടുള്ള ഇഷ്ടത്തിന് കുറവൊന്നുമില്ല. മസിലളിയൻ എന്നാണ് പൊതുവെ താരത്തിനെ പ്രേക്ഷകർ വിളിക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇപ്പോൾ ഭാര്യ സിനിക്കായി പങ്കുവച്ച ആശംസയാണ് വൈറലായിരിക്കുന്നത്. നീണ്ട പതിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനാണ് താരം ഭാര്യയ്ക്ക് നന്ദി പറയുന്നത്. ദുഃഖങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഒപ്പം നിന്നതിന് നന്ദി. എനിക്കറിയാം നീ എപ്പോഴും എന്റെ ഒപ്പം നിന്നിട്ടേ ഉള്ളൂ എന്ന്. ഇതിനിടെ താരത്തിന്റെ വീട്ടിലെ വിശേഷങ്ങളും വൈറലായി മാറുന്നുണ്ട്. ബിസിനസ് കുടുംബത്തിൽ നിന്നുമാണ് അഭിനയത്തോടുള്ള അഭിനിവേശം മൂലം നവീൻ ഈ മേഖലയിലേക്ക് എത്തുന്നത്. അഭിനയത്തിലും ജീവിതത്തിലും ഭാര്യയുടെ സപ്പോർട്ട് ഒരുപാട് ഉണ്ടായിട്ടുണ്ടെന്ന് താരം മുൻപ് പറഞ്ഞിട്ടുണ്ട്. എറണാകുളം ഗ്രിഗോറിയൻ സ്കൂളിലെ ടീച്ചറാണ് നവീന്റെ ഭാര്യ സിനി. ഒരു മകളും ഒരു മകനുമാണ് താരത്തിനുള്ളത്.